കോഴിഫാമിന് സുരക്ഷയൊരുക്കാൻ സ്ഥാപിച്ച വൈദ്യുതി ലൈനിൽ നിന്നും ഷോക്കറ്റ് വീട്ടമ്മക്ക് ദാരുണാദ്യം ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം സ്വദേശിനി പാറുകുട്ടിയാണ് മരിച്ചത് കഴിഞ്ഞ ദിവസം രാത്രിയാണ് മൃതദേഹം കണ്ടെത്തിയത് കോഴിഫാമിന് സുരക്ഷയൊരുക്കുവാൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി നിന്നും ഷോക്കേറ്റാണ് ഒറ്റപ്പാലം പനമണ്ണ അമ്പലവട്ടം പാലക്കാത്തോടിയിൽ ഉണ്ണികൃഷ്ണന്റെ ഭാര്യ പാറക്കുട്ടിയമ്മ മരിച്ചത് അറുപത് വയസ്സാണ് ക്ഷീരകർഷകയായ പാറക്കുട്ടി സൊസൈറ്റിയിൽ പാൽ നൽകി തിരികെ വരുന്നതിനിടെയായിരുന്നു അപകടമുണ്ടായത് തിങ്കളാഴ്ച രാവിലെ ഏഴുമണിയോടെയായിരുന്നു സംഭവം രാവിലെ പാൽ കൊടുക്കാൻ പോയ പാറക്കുട്ടി നേരെ മേരെ വൈകിട്ടും വീട്ടിൽ തിരിച്ചെത്തിയില്ല ചില ദിവസങ്ങളിൽ ഇതുപോലെ വൈകാറുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ചു പോയതുമില്ല രാത്രിയായിട്ടും പാറക്കുട്ടി വീട്ടിൽ തിരിച്ചെത്താതായതോടെയാണ് ബന്ധുക്കൾ അന്വേഷിച്ചിറങ്ങിയത് അയൽവാസിയുടെ സഹായത്തോടെ നടത്തിയ തിരച്ചിലാണ് വീടിന് ഏകദേശം നൂറു മീറ്റർ അപ്പുറത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ കോഴിഫാമിൽ ഫാമിൽ പാറക്കുട്ടിയെ ഷോക്കറ്റ് കിടക്കുന്ന നിലയിൽ കണ്ടത് സമീപത്ത് പശുവിനു വേണ്ടി ശേഖരിച്ച പുല്ലും പാൽപാത്രവും ചിതറിക്കിടക്കുന്നുണ്ട് ബോധരഹിതയിൽ കിടന്നിരുന്ന പാർക്കുട്ടിയുടെ സമീപത്തേക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ച ഭർത്താവ് ഉണ്ണികൃഷ്ണന്റെ കയ്യിലും ഷോക്കേറ്റു ഇതോടെയാണ് പാർക്കുട്ടിക്ക് ഷോക്കേറ്റ് വിവരം തിരിച്ചറിയുന്നത് പുല്ലും കെട്ട് കണ്ടതിന്റെ ശേഷമാണ് ഈ രണ്ട് കൈ കാണേ അപ്പൊ അവിടെയുണ്ടെന്ന് മനസ്സിലായി പുല്ലിന്റെ പകുതി മൂടിയിട്ട് കൈ മാത്രം ഇങ്ങനെ അപ്പൊ ഞാൻ ജീവൻ ഉണ്ടെങ്കിലോ ചിലപ്പോ എന്തെങ്കിലും ഇതാണ് അപ്പൊ നല്ല വീട്ടാണേ അങ്ങനത്തെ ഒരു ചുമ ഒറ്റ വരിക ആരും പിടിക്കൊന്നും വേണ്ട അപ്പം ഞാൻ ഈ പുല്ലി കൈ കൊണ്ടൊന്നും മാറ്റിയാക്കുമ്പോഴാണ് എൻ്റെ ഈ കൈ നല്ല തരിപ്പാണ്ടായി അപ്പോൾ ഇത്രയും ലെവലില്ലാതെ തോന്നി അപ്പം ഞാൻ എൻ്റെ ടോർച്ചുകൊണ്ട് അടിച്ചു നോക്കുമ്പോൾ ചെറിയൊരു കമ്പി പൊറ്റിയതിൻ്റെ ഇവള വയറിൻ്റെ അടിയിലാ അപ്പോഴേക്ക് ഈ സംഭവം മനസ്സിലായി ഒരു കറണ്ട് വെക്കും ചെയ്തുകൊണ്ടില്ല അങ്ങനെ ആവണമെന്ന് കണക്കാക്കിയിട്ട് അപ്പോഴേക്ക് ഈ പിള്ളേരൊക്കെ ഓടി വന്നു അപ്പോൾ ആർക്കും അങ്ങോട്ട് കടക്കാൻ പോവുക അപ്പോൾ അതിലത്തെ ഒരുക്ക് നല്ല കറന്ന് കമ്പിയുടെ മേലെ ചാടി പോയിട്ട് അപ്പോൾ ഇയാൾ നല്ലോണം ഉറക്കാം എന്തൊക്കെയാണ് അവനെ വിളിച്ചു അപ്പൊ അവനോട് ഇന്ത്യയിൽ അവൻ ചോദിച്ചു അയ്യോ ഞാൻ ഉറങ്ങിപ്പോയിട്ടു ഈ വാക്കാണ് അവൻ പോലീസുകാരോടും ഉടനെ ഓടിക്കൂടിയ നാട്ടുകാരെല്ലാം ചേർന്ന് ഫാമിലെ ജീവനക്കാരെ വിളിച്ചു നടത്തി വയനിലേഫാക്കുകയായിരുന്നു അപ്പോഴേക്കും പാറുക്കുട്ടി വരച്ചിരുന്നു സംഭവത്തില് ഫാംബുടമയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു കെ സി ബി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്